കണ്ണൂരിൽ നിന്ന് കേരളത്തിന് കണ്ണെടുക്കേണ്ടി വരില്ലെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ. കണ്ണൂരിലെ അങ്കം കൊഴുക്കുമോ? ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ എല്ലാ മുന്നണികളും ഇതുവരെ ഉറ്റുനോക്കിയ പ്രധാനപ്പെട്ട മണ്ഡലം തിരുവനന്തപുരമായിരുന്നു. എന്നാൽ ഇപ്പോൾ എല്ലാ കണ്ണുകളും കണ്ണൂരിലേക്കാണ്. കാരണം മറ്റൊന്നുമല്ല, പി ജയരാജനും കെ സുധാകരനും തന്നെ. രണ്ട് പുലികൾ ഒന്നിച്ചിറങ്ങുമ്പോൾ കണ്ണൂരിലും പോരാട്ടം തീപാറുമോ? ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടത് വൈകാരിക കോട്ടയിൽ പി ജയരാജനും കെ സുധാകരനും ഏറ്റുമുട്ടുമോ എന്നതാണ് ഏവരും ഉറ്റുനോക്കുന്നത്. നിലവിൽ സിറ്റിംഗ് MP PK ശ്രീമതിക്ക് തന്നെയാണ് മണ്ഡലത്തിൽ മുൻതൂക്കം. രണ്ടാം അംഗം പ്രതീക്ഷിക്കുന്ന PK ശ്രീമതിയെ വനിതയെന്ന നിലയിൽ മാറ്റുക എളുപ്പവുമല്ല. മാത്രവുമല്ല, മണ്ഡലത്തിൽ തിരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളും തുടങ്ങിക്കഴിഞ്ഞു. എന്നാൽ പാർട്ടി പ്രവർത്തകർ ഇത്തവണ പുതിയ സ്ഥാനാർത്ഥിയെ പ്രതീക്ഷിക്കുന്നു. ഇടത് വൈകാരിക കോട്ടയിൽ കണ്ണൂർ ജില്ലാ സെക്രട്ടറി പി ജയരാജൻ തന്നെ മത്സരിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് അണികളിൽ അധികവും. ആരോപണങ്ങളും നടപടിയും നേരിട്ടെങ്കിലും അണികൾക്ക് താൽപര്യവും മണ്ഡലത്തിൽ സ്വാധീനവും ജയരാജന് തന്നെയാണ്. ഇനി UDFിലേക്ക് വരുമ്പോൾ കെ സുധാകരൻ എന്ന പേര് തന്നെയാണ് കണ്ണൂരിൽ ഉയർന്നു കേൾക്കുന്നത്. ശബരിമല വിഷയത്തിന്റെയും കോൺഗ്രസ് ഇടപെടലിന്റെയും പശ്ചാത്തലത്തിൽ CPM വിരുദ്ധ വികാരം സുധാകരന് വോട്ടാകുമെന്നും വിജയം എളുപ്പമാകുമെന്നും പ്രാദേശിക ഘടകങ്ങൾ ഉറപ്പിക്കുന്നു. തുടർച്ചയായ തിരഞ്ഞെടുപ്പ് തോൽവികളിൽ നിന്നും കരകയറി ശക്തനാണ് സുധാകരൻ ഇപ്പോൾ. പൊതുജനങ്ങൾക്കും അണികൾക്കും മുന്നിൽ വലിയ തിരിച്ചുവരവാണ് അടുത്ത കാലത്ത് സുധാകരൻ നടത്തിയത്. CPM-ഉം കോൺഗ്രസും വമ്പന്മാരെ ഇറക്കുമ്പോൾ ശബരിമലയിലൂടെ ശക്തി പ്രാപിച്ച BJPയും കുറഞ്ഞതൊന്നുമല്ല കണ്ണൂർ കളത്തിലിറക്കുന്നത്. സദാനന്ദൻ മാസ്റ്ററുടെയും CK പത്മനാഭന്റെയും പേരാണ് ഉയർന്നു കേൾക്കുന്നത്. ശബരിമല സമരത്തിന് മുന്നിൽ നിന്ന RSS നേതാവ് പുതിയ സാഹചര്യത്തിൽ കളത്തിലിറങ്ങുമെന്ന ഊഹങ്ങളും ചില കേന്ദ്രങ്ങളിലുണ്ട്. കണ്ണൂർ, അഴീക്കോട്, തളിപ്പറമ്പ്, മട്ടന്നൂർ, ഇരിക്കൂർ, പേരാവൂർ, ധർമ്മടം തുടങ്ങി 7 നിയമസഭാ മണ്ഡലങ്ങളിൽ 4ഉം ഇടത് കൈകളിൽ ഭദ്രമാണ്. ഇടതിന് മുൻതൂക്കമുള്ളപ്പോഴും UDFിന് തിരിച്ചുവരവിന് സാധ്യത തുറന്നിട്ടുള്ള മണ്ഡലമാണ് കണ്ണൂർ. അതിൽ കോൺഗ്രസ് കണ്ണു വയ്ക്കുന്നുമുണ്ട്. പി ജയരാജനായാൽ പോരാട്ടം പിന്നെയും ചൂടേറും, കടുക്കും. ശബരിമല വിഷയത്തിന്റെ പശ്ചാത്തലത്തിൽ BJPയുടെ നീക്കങ്ങൾ നിലവിലെ ഭൂരിപക്ഷത്തിൽ എന്തു മാറ്റമുണ്ടാക്കുമെന്നതും കാത്തിരുന്ന് കാണേണ്ടിവരും. ദേശീയ അധ്യക്ഷൻ അമിത്ഷാ നേരിട്ട് 2 തവണയെത്തി CPM-നെതിരെ രാഷ്ട്രീയ സമരം നയിച്ച ജില്ലയിൽ BJPക്ക് ഈ തിരഞ്ഞെടുപ്പ് അതിപ്രധാനമാണെന്ന കാര്യത്തിൽ സംശയമില്ല. എന്നും ഒന്നാമത് രാഷ്ട്രീയം മാത്രമുള്ള കണ്ണൂരിൽ അങ്കം മുറുകുന്നതോടെ ഇപ്പോഴുള്ള കുംഭച്ചൂടിനേക്കാൾ വലിയ തിരഞ്ഞെടുപ്പ് ചൂടാകും. അതിനായി കാത്തിരിക്കാം. ന്യൂസ് ഡെസ്ക് Malayali Vartha.